അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദിന് പരാതിയുണ്ട്, വാളക്കുളം ഉസ്താദിനെ കാണില്ല. ഏ ഓരിപ്പോ ഇതേ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും വരുന്ന വോയിസുകൾക്ക് മറുപടി പറഞ്ഞിട്ട് നമ്മളിത് പറഞ്ഞിട്ട് ആകെ എന്ന് നടക്കുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ വാളക്കുളം ഉസ്താദിനെ അറക്കണം. എന്നിട്ട് വാളക്കുളം ഉസ്താദിനെ കാണില്ല, എവിടെ ഇപ്പൊ വാളക്കുളം ഉസ്താദ് നൂറ് എപ്പിസോഡ് പൂർത്തിയാക്കുമെന്ന് പറഞ്ഞല്ലോ, എവിടെ ഇപ്പൊ എന്ന് ചോദിച്ചിറക്കുക. ആ ചോദിക്കണമെന്ന് കേട്ടോക്കി.
വാളക്കുളം എന്നറിയുന്ന ആ സാധനം തന്നെ ഇപ്പൊ കേൾക്കാണ്ടോ? നൂറ് എപ്പിസോഡ് തീർക്കാൻ വന്നതാണ്. എന്തായി ഇപ്പോ? സംഘടന ചെവിക്ക് പിടിച്ചു പറഞ്ഞു, ഇനി ഒരു എപ്പിസോഡ് വന്നാൽ നിന്നെ ഞങ്ങൾ പുറത്താക്കുന്നു. കാരണം ആ സംഘടനക്ക് മനസ്സിലായി മറുപടി പറഞ്ഞു പോയാൽ നഷ്ടം ഓൽക്കാണ്. കാരണം ഈ അയ്യാതി മറുപടിയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല നൗഷാദെ, അല്ലല്ല, അത് അയച്ചിട്ടുണ്ട് കാക്കാൻ്റെ കുട്ടിക്ക്. അജ്ജാതി മറുപടി അല്ല, കാക്കാന്റെ കുട്ടിക്ക് ഇന്ന് പരിപാടി ഉണ്ട്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനി നാളെ പരിപാടി ഉണ്ടെങ്കിൽ നാളെ ഈ ചോദിക്കാനുള്ള ചോദ്യത്തിന് ഇന്നത്തെ പരിപാടിയിൽ മറുപടി ഉണ്ടാവും. അതിനിപ്പോ എന്താ, ഞങ്ങൾക്ക് നെറ്റിന്റെ ആവശ്യം മതി. ഞങ്ങൾ എന്തായാലും നെറ്റ് റീചാർജ് ചെയ്യണ്ടല്ലോ. അപ്പൊ എന്ത് ചെയ്താൽ മതി, ഇപ്പൊ നാളത്തെ പരിപാടിക്ക് ഈ ചോദ്യം ചോദിക്കണേന് ഇന്നത്തെ പരിപാടിയിൽ ഉണ്ടാവും അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടാകുക. അതും കൂട്ടി യോജിപ്പിച്ചാണ്ട് വിട്ടെന്നാ പറയുന്നത്. എന്തിനാ വാളക്കുളം ഉസ്താദിന്റെ ഈ ആലിമീങ്ങളുടെ വിലപ്പെട്ട സമയം ഇതിന് കളയണോ? ഏഹ് പിന്നെ വാളക്കുളം ഉസ്താദിനെ കാണില്ല അല്ലേ? ഏഹ് വാളക്കുളം ഉസ്താദ് ചങ്ങായി ഇന്നലെ വരെ ഇതാ ഒരു ദിവസമായിട്ടുള്ള വീഡിയോ റഫീഖിനെ ഇട്ട് കാട്ട് കാട്ടണ മുജാഹിദിന്റെ, അത് കണ്ടോക്ക്. വാളക്കുളം ഉസ്താദിനെ കാണില്ല. വാളക്കുളം ഉസ്താദ് നിങ്ങൾക്ക് മറുപടി അറിയണില്ല, നിങ്ങൾക്ക് ഇനി ആവശ്യമില്ല. എന്താ വെച്ചാല് നൗഷാദ് തന്നെ ചോദ്യവും ചോദിക്കും, നൗഷാദിനെ കൊണ്ട് തന്നെ ഞങ്ങള് സാധാ നാടന്മാര് എന്ത് ചെയ്യും, മറുപടി പറയിപ്പിക്കും. എന്തിനാണ് ആലിമ്യങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്നത്? സമസ്തന്റെ നൂറാം വാർഷികം അടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ടിപ്പ നിങ്ങളെ വയന്ന ചോദ്യത്തിന് മറുപടി അറിയാൻ ആലിമ്യങ്ങളെ വിടേ? ഏ മറുപടി തന്നെ ചോദ്യം ചോദിക്കും, മറുപടി തന്നെ പറയും. ആഹാ, അത് നല്ല കണക്കാ. വാളക്കുളം ഉസ്താദ് എവിടെയാണ്? ഇത്തര ഓരോരോ. എന്നിട്ട് ഇതിന് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ത്വരീഖത്തും ശരീഅത്തും പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന വോയിസുകൾക്ക് കെട്ടും മാറാപ്പും കുടുക്കിയും ചട്ടിയും കൈക്കോട്ടും കൊട്ടും ചിരട്ടിയും ദാർപ്പായും പീഡവും മൈക്കിയും ഇതൊക്കെ പാടെ കൊണ്ടുപോവുക. ഏഹ് പായസം വെക്കാല കുടുക്കിയും പഞ്ചസാരയും സാബുനരിയും അല്ലേ? എന്നിട്ടല്ലേ നിങ്ങൾ മറുപടി പറയണേ? അതിനല്ലേ നിങ്ങൾ മറുപടി പറയണേ? എന്തിനേറെ ഇപ്പൊ ആശ്രമത്തിൽ നടന്ന ചെയ്ക്കിന്റെ പരിപാടി ബ്ലോക്ക് ചെയ്ത പരിപാടി ഉണ്ടല്ലോ, പ്രൈവറ്റ് ആക്കി വെച്ച പരിപാടി, അതിൽ വരെ ചെയ്ക്ക് വരെ പറയണ ഈ ഗ്രൂപ്പിലത്തെ ക്ലിപ്പിനാ മറുപടി പറയണേ. ഓയിരിച്ച കുറച്ചൊന്നല്ല, ആ ഓയിരിച്ച മറക്കാനാണ് വാളക്കുളം ഉസ്താദ് എവിടെയെന്ന് ചോദിച്ചത്. അന്ന് ജയ്ക്ക് പറഞ്ഞത് എന്താണോ, പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് എവിടേക്ക് എത്തണില്ലല്ലോ നിങ്ങൾ ഈ ക്ലിപ്പ്, ഞങ്ങളെ കുട്ടികളുടെ ക്ലിപ്പ് പത്തര മാറ്റാണെന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഈ ഗ്രൂപ്പിൽ വരുന്ന ക്ലിപ്പിനാണ് ചെയ്ക്ക് വരെ മറുപടി അറിയണേ. എന്നിട്ട് നിങ്ങളിപ്പോ വാളക്കുളം ഉസ്താദിനെ തെരഞ്ഞെടുക്കുക. ഉളുപ്പുണ്ടോ ചങ്ങായിമാരെ നിങ്ങക്ക്? ഏ ഇതിനാണ് ഈ മറുപടി പറയാനേ. ഇവരെ ചോദ്യം കേട്ടാ തോന്നും, ചില ആളുകൾക്ക് കേട്ടാ തോന്നും ആരാ ഇപ്പൊ കാന്തപുരസ്ഥാന്റെ വിഭാഗത്തിൽ ഇവർക്ക് മറുപടി പറയണത്? ഒരു ഉസ്താദ്മാരും മറുപടി പറയണില്ല. നാടന്മാര് ആ ഗ്രൂപ്പിൽ പറയണ വോയിസുകൾ അത് ഞങ്ങൾ ചിലപ്പോ എന്തെങ്കിലും ക്ലിപ്പാക്കിയിട്ട് വാട്സപ്പിലൊക്കെ വിടും, ഫേസ്ബുക്കിൽ വിടും, ഏ, അതുപോലെ യൂട്യൂബിൽ വിടും. അതിനെന്ത് ചെയ്യാ, ഈ കണ്ട മൂന്നാൾക്കാർ പരുത്ത മനുഷ്യന്മാര് ഈ നാനൂറ്റി ഏഴ് സാധനം മൊത്തം കയറ്റി പോയി കണ്ട് പറയാ, അജ്ജജ്ജേ നാണക്കേടിനെ നൗഷാദ്. എന്നിട്ട് ഇപ്പൊ വാളക്കുളസ്ഥാനെ തരിക. അങ്ങനെ വാളക്കുളസ്ഥാനം കിട്ടൂല നീ. ഞങ്ങള് നാടന്മാരെ നിങ്ങൾക്ക് ധാരാളാണ്.